നമ്മൾ ഗുണ്ടൽപേട്ട XLP ഷീറ്റിൻ്റെ വർക്ക് എടുത്തിരുന്നു. അതിൽ ഞാനൊരു നെഗറ്റീവ് പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഒരു ഇതെങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ എടത്തനാട്ടുകര പാലക്കാട് ജില്ലയിൽ ഒരു മാളിൻ്റേതാണ്. അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇതിൻ്റെ ക്ലൈൻറ്റ് ഇവരിങ്ങനെ പറയും നമ്മളോട്, ഇതിൻ്റെ സ്പോഞ്ച് ഇവിടെ ഇങ്ങനെ ചാടി കിടക്കുന്നുണ്ടെന്ന് പറയും നമ്മോട്. അപ്പോൾ ഇത് കണ്ടോ, ഹോൾ, ഇത് ചൂടായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോരുകയാണോ എന്നറിയില്ല, അല്ലെങ്കിൽ കിളികളിത് കൊത്തിപ്പറിക്കുകയാണോ എന്നും അറിയില്ല. ആകെ ഇങ്ങനെ ചാടി കിടക്കുന്നുണ്ട് കൂടുതലായിട്ടിങ്ങനെ. ഇനി വല്ല എലികൾ കയറി വെട്ട്, പക്ഷേ എലി ഇതെങ്ങനെ ഇങ്ങനെ വെട്ടുന്നത് എന്നുള്ളത് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇനി ചൂടായിട്ടിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോരുന്നതാണോന്നറിയില്ല, അല്ലെങ്കിൽ കിളികൾ കുത്തിപ്പറിച്ചാലും ഉണ്ടാവും ഇങ്ങനെയൊക്കെ. പക്ഷേ എന്താണ് കണ്ടോ, ഇങ്ങോട്ട് നോക്ക്, ആകെ വല്ല നുറുക്കി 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 ഇങ്ങനെ ആകെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി സീൽ ചെയ്യേണ്ടത് ഇപ്പോൾ ഒരു ഇതാണ്. ഇവർ നമ്മോട് ചോദിക്കും എന്താണ് സംഭവം എന്നിങ്ങനെ. പക്ഷെ നമുക്കിത് എന്താണെന്ന് മനസ്സിലായി. നമ്മളൊന്ന് നോക്കി നോക്കട്ടെ, ഇനി വല്ല കിളികൾ വല്ലതും കുത്തിപ്പറിക്കുന്നുണ്ടോ, അതോ ഇനി ചൂടായിട്ട് പോരുകയാണോ, എങ്ങനെയാണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇത് ചൂട് കൂടുതലായോ ഇതിങ്ങനെ പോരുമെന്നാവോ, എന്താണ് ഇതിൻ്റെ ഒരു ആർക്കെങ്കിലും അറിയുമോ?